ഒരു നിർമ്മാണ കമ്പനി NHAI, PWD പ്രൊജക്ടുകളിൽ ഉപയോഗിക്കുന്നതിനായി ഇറക്കുമതി തീരുവയിൽ പ്രത്യേക ഇളവോടെ ഹൈഡ്രോളിക് പില്ലിംഗ് റിഗ്സ് ഇറക്കുമതി ചെയ്തു. അന്വേഷണത്തിൽ ഇറക്കുമതി വ്യവസ്ഥകളുടെ ലംഘനം നടന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കമ്പനി നികുതിയിനത്തിലും പലിശയിനത്തിലുമായി 18 കോടി രൂപയടച്ചു. ബാക്കിയുള്ള തീരുവയും പലിശയും അടച്ചില്ലെങ്കിൽ സാധനങ്ങൾ ജപ്തി ചെയ്യുമെന്ന കാരണം കാണിക്കൽ നോട്ടീസ് കമ്പനിക്ക് ലഭിച്ചു. ഹൈക്കോടതി വിധി സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവയും പലിശയും ഈടാക്കാനുള്ള കസ്റ്റംസ് അധികൃതരുടെ അധികാരത്തെ സ്ഥിരീകരിക്കുന്നതായിരുന്നു. ഈ തീരുമാനം കമ്പനിയുടെ താൽപ്പര്യങ്ങൾക്കെതിരായിരുന്നതിനാൽ അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ മുൻപാകെ വന്ന പ്രധാന ചോദ്യങ്ങൾ എന്നത് 1962-ലെ കസ്റ്റംസ് നിയമത്തിന്റെ 125-ാം വകുപ്പ് പ്രകാരം ജപ്തി ചെയ്ത സാധനങ്ങൾ പിഴയടച്ചു വീണ്ടെടുക്കുമ്പോൾ കസ്റ്റംസ് തീരുവ അടക്കേണ്ട ബാധ്യതയുണ്ടോ എന്നും, അതുപോലെ പ്രസ്തുത നിയമത്തിന്റെ 28AB വകുപ്പ് പ്രകാരം അത്തരത്തിൽ കസ്റ്റംസ് തീരുവ അടക്കുമ്പോൾ സമയപരിധി കഴിഞ്ഞതിന്റെ പലിശയും ചേർത്തടക്കണമോ എന്നതുമായിരുന്നു. സെറ്റിൽമെന്റ് കമ്മീഷന്റെ തീരുമാനവും ഹൈക്കോടതി വിധിയുമുൾപ്പെടെയുള്ള കേസിന്റെ വസ്തുതകൾ സുപ്രീം കോടതി പരിശോധിച്ചു. നിയമത്തെ അതിന്റെ സമ്പൂർണാർത്ഥത്തിലെടുക്കണമെന്നു കോടതി അഭിപ്രായപ്പെട്ടു. ഒരിക്കൽ പിഴയടച്ചു ജപ്തി ചെയ്ത സാധനങ്ങൾ തിരികെ വാങ്ങുമ്പോൾ ജപ്തിയുടെ ബാധ്യത നീങ്ങുകയും തീരുവയടക്കാനുള്ള ബാധ്യത സ്വാഭാവികമായി നിലനിൽക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടുതന്നെ കസ്റ്റംസ് നിയമത്തിന്റെ 125-ാം വകുപ്പ് പ്രകാരം പിഴത്തുകയടച്ചു ജപ്തി ചെയ്ത സാധനങ്ങൾ തിരികെ വാങ്ങിയാലും ഉടമസ്ഥന് സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവ അടക്കാനുള്ള ബാധ്യതയുണ്ടെന്ന് കോടതി വിധിച്ചു. നിയമത്തിന്റെ 124-ാം വകുപ്പ് പ്രകാരം ജപ്തി നടപടികൾ ആരംഭിക്കുമ്പോൾ സാധനങ്ങളുടെ ഉടമസ്ഥൻ പിഴത്തുകയടക്കുകയും അധികൃതർ അത് സ്വീകരിക്കുകയും ചെയ്തു കഴിഞ്ഞാണ് സാധനങ്ങളുടെ തീരുവയടക്കാനുള്ള 125-ാം വകുപ്പ് പ്രകാരമുള്ള ബാധ്യത വരുന്നത്. സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിൽ 125-ാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പ് പ്രകാരം വരുന്ന ജപ്തി നടപടികളെ തുടർന്ന് കസ്റ്റംസ് തീരുവ അടക്കുന്നതിനുള്ള ബാധ്യത എന്ന് പറയുന്നത് സാധനങ്ങളുടെ തീരുവ നിശ്ചയിക്കുന്നതിനുള്ള 28-ാം വകുപ്പ് പ്രകാരം മാത്രം ഉയരുന്ന ബാധ്യതയിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരിക്കൽ 28-ാം വകുപ്പ് പ്രകാരം സാധനങ്ങളുടെ തീരുവ നിശ്ചയിക്കപ്പെട്ടാൽ സമയം വൈകിയുള്ള തീരുവയടക്കലിന്റെ പലിശ പ്രതിപാദിക്കുന്ന 28AB വകുപ്പ് തുടർന്ന് പ്രാബല്യത്തിൽ വരുന്നതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ കസ്റ്റംസ് നിയമത്തിന്റെ 125-ാം വകുപ്പ് പ്രകാരം ജപ്തി ചെയ്ത സാധനങ്ങൾ പിഴത്തുകയടച്ചു വീണ്ടെടുത്താലും ഉടമസ്ഥന് സാധനങ്ങളുടെ കസ്റ്റംസ് തീരുവ അടക്കാനുള്ള ബാധ്യതയുണ്ട്. പ്രസ്തുത കേസിൽ നിർമ്മാണ കമ്പനിക്ക് സമയപരിധി കഴിഞ്ഞു തുകയടച്ചതിന്റെ പലിശ അടക്കാനും ബാധ്യതയുണ്ടെന്ന് സുപ്രീം കോടതി ഉറപ്പിച്ചു പറയുകയുണ്ടായി.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.